ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കൂട് വെച്ചിരുന്നു. അവിടെ തന്നെ നമ്മൾ വീണ്ടും കൂട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കൂടൊന്ന് നോക്കാനായിട്ട് പോകാം. നമ്മൾ കൃത്യസമയത്ത് കൂട് നോക്കിയില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മളോടൊപ്പം കൂട്ടുകൂടാനുള്ള കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്കിപ്പം ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ടാണ് നമ്മൾ കൂട് വെക്കുന്നത്. ചൂണ്ടയിടാൻ പോകാൻ പറ്റുന്നില്ല. ഈ മഴയൊക്കെ ഒന്ന് ഒരുമാതിരി ഒന്ന് തുറന്നു കഴിയുമ്പോൾ നമുക്ക് ചൂണ്ടയിട്ടാൽ മാത്രമേ മീൻ കിട്ടുകയുള്ളൂ. ഇപ്പോൾ മീനെല്ലാം പാടത്തെല്ലാം ഓടിക്കളിക്കുന്നതുകൊണ്ട് നമ്മുടെ ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ കിട്ടുകയില്ല. അതുകൊണ്ട് മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മീനൊക്കെ ഒരേ സൈഡിലടുക്കും. അപ്പോൾ നമുക്ക് ചൂണ്ടയിട്ടാൽ മീൻ കിട്ടും. കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കൂട് നോക്കിയിരുന്നു. വീണ്ടും നമ്മൾ അവിടെ തന്നെ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കൂട് വീണ്ടും ഒന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ദേ ഇവിടെ മുഴുവനും വെള്ളമായിട്ടുണ്ട്, റോഡാണ്. ദേ കൂട്ടുകാരെ, 2 മാസം മുൻപ് ദേ ഈ കാണുന്ന സ്ഥലത്ത് ഒരു ടിപ്പർ ഈ പാടത്തേക്ക് മറിഞ്ഞിരുന്നു. അതിൻ്റെ കാരണം ഈ റോഡുണ്ടാക്കിയിരിക്കുന്നത് ഈ പാടത്തെ പായലും ഇതുപോലുള്ള കറുകകളെല്ലാം കയറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടായിരുന്നു ഈ റോഡുണ്ടാക്കിയിരുന്നത്. ആ വണ്ടി വന്ന് ഇരുത്തിയതാണ് മറിയാൻ കാരണം. ഇത് ചെങ്ങന്നൂർ താലൂക്കിലെ ആലാ പഞ്ചായത്തിലെ 12-ാം വാർഡും 11-ാം വാർഡും കൂടെ ചേരുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ 25 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പഞ്ചായത്തിൽ, ഇത്രയും മാത്രമേ ഉള്ളൂ ഇനിയിപ്പം ടാർ ചെയ്യാനായാലും കോൺക്രീറ്റ് ചെയ്യാനായാലും. പക്ഷേ 2 പാർട്ടികളാണ് 2 വാർഡിലും ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആര് ചെയ്യുമെന്നുള്ളൊരു മത്സരമാണ്. കണ്ടില്ലേ, ഇത്രയും ഇത് മെയിനായിട്ട് ഉള്ളൊരു വഴിയാണ്. UP school, high school, കൂടാതെ ഗവൺമെൻറ് ഓഫീസുകളിൽ എന്നിവിടങ്ങളിലേക്കൊക്കെ ഇതുവഴി മെയിനായിട്ടുള്ളൊരു യാത്രാ സൗകര്യമുള്ളൊരു റോഡാണിത്. പക്ഷേ പഞ്ചായത്ത് ഇത് കണ്ടില്ല എന്നാണ് ഇപ്പോൾ നടിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കൂട് നോക്കാനായിട്ട് പോകാം. നമ്മൾ ഇവിടാണ് കൂട് വെച്ചിരിക്കുന്നത്.
കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കാര്യമൊക്കെ കിട്ടിയുള്ളൂ. വീണ്ടും നമ്മൾ നോക്കാനായിട്ട് വന്നിരിക്കുകയാണ്. വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. കോഴിക്കോട്ടിനൊക്കെ കൂട് ആമ കയറിയിട്ടുണ്ട്. വെറുതെ വെച്ച് കൂടിനകത്ത് ആമ കയറി. നോക്കാം കൂട്ടുകാരെ. ഇറങ്ങണ്ട വരുന്നില്ല, നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. വെറുതെ വെള്ളത്തിൽ ഇറങ്ങട്ടെ. ആ ഏതാണ്ടൊക്കെ ചത്ത് കിടപ്പുണ്ട്. ഓ എന്റെ ദൈവമേ, കട്ടപ്പുളകനും വരാലും ഇതിനകത്ത് കൊണ്ട് കൂട്ടുകാരെ. കട്ടപ്പുളകൻ അങ്ങനെ ചത്ത് കിടക്കുകയാണ്. കാരി കുത്തി കൊന്നാന്ന് തോന്നുന്നുണ്ട്. വരാലും കട്ടപ്പുളകനും കല്ലുമുട്ടിയും കാരിയൊക്കെ ഉണ്ട്. ദേ മീനെ എടുത്ത് കാണിക്കാം. കട്ടപ്പുളകനെ കാരി കുത്തി കൊന്നു. കൂടിനകത്തെല്ലാം മീൻ കയറുന്നതിന് പകരം പൊളകനാണല്ലോ. ഇതാണ്ട് അതെങ്ങാണ്ട് കയറിയാ ചത്തുപോയില്ലേ. ഓ ചത്ത്. ഇതെല്ലാം പഴുത്തു പോയി കൂട്ടുകാരെ, ഒന്നും കൊള്ളത്തില്ല. കാര്യം മാത്രം കൊള്ളാം.
കൂട്ടുകാരെ, നല്ലൊരു കറിക്കുള്ള മീനുണ്ടായിരുന്നു, പക്ഷേ എല്ലാം പഴുത്തു. ഇന്നലെ പകലങ്ങാണ്ട് കയറിയതാ, ഇന്നലെ നമ്മൾ വന്നില്ല. ഒന്നും കൊള്ളത്തില്ല, എല്ലാം കളയാനേ പറ്റും. കൂട്ടുകാരെ, നമ്മൾ വീണ്ടും ആ കൂട് അവിടെ തന്നെ വെച്ചിട്ട് പിറ്റേന്ന് വരാം എന്നുള്ള രീതിയിൽ നമ്മൾ തിരികെ പോവുകയായിരുന്നു. പക്ഷേ പിറ്റേന്ന് എനിക്ക് എത്താൻ പറ്റിയില്ല. കാരണം സഹോദരിയുടെ വീടിൻ്റെ വാർപ്പ് മൂലം ഞാൻ പത്തനംതിട്ടയിൽ പോയിരിക്കുകയായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ കൂടെ എടുക്കാനായിട്ട് വന്നത്. നമ്മൾ സ്റ്റാൻഡൊന്നും കൊണ്ടുപോയില്ല, അതുകൊണ്ട് നമ്മൾ മൊബൈൽ കയ്യിൽ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ കൂടെ എടുത്തതിന് ശേഷമാണ് വീഡിയോ എടുത്ത് കാണിക്കുന്നത്. കൂടെ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് കുറച്ച് കല്ലുമുട്ടിയെ കിട്ടിയിട്ടുണ്ട്, കൈതക്കോരെ. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഒരു ദിവസം കടന്നു പോയത് കൊണ്ട് അതും വെള്ളത്തിനടിയിൽ കിടന്ന് ചത്തു പഴുത്തുപോയി. അതിൽ ഒരെണ്ണം മാത്രം, ഒരു ചെറിയ കല്ലട മാത്രം കിടന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സമയം തെറ്റി കൂട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂട്ടുകൂടാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി സതീർത്ഥ്യ ആർട്സിൻ്റെ നന്ദി, നമസ്കാരം.